എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാൽവരി മൗണ്ടിലാണ്. ഇടുക്കി പത്താം മൈലെന്നും പറയും. നമ്മളിപ്പം കട്ടപ്പന ഇടുക്കിക്കവലേന്നാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പം ഞാനിപ്പം നിന്ന് പറയുന്ന പത്താം മൈൽ നിന്നോട്ടാണ് പറയുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ഒരു യാത്രാ വീഡിയോ ഉണ്ട്. അതായത് ഒരു travelvlog പോലെ വണ്ടി ഓടിച്ചു വരുമ്പം കാണുന്ന സീനുകളെല്ലാം കൂടെ. അപ്പോൾ നമ്മുടെ കൂടെ ഒന്ന് പയ്യനും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കതൊന്ന് അങ്ങനെ എടുക്കാൻ പറ്റി. ഇനി നമുക്ക് ഈ പത്താം മൈലും ഇതിൻ്റെ മുകളിലൊക്കെ കയറി ഈ ഒരു ഭാഗത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇന്നിപ്പം നമ്മൾ പോകുന്നത് കട്ടപ്പനയിൽ നിന്നും വെള്ളയാങ്കുടി റൂട്ടിലിങ്ങനെ പോവുകയാണ് കേട്ടോ. കാൽവരി മൗണ്ടിലേക്കാണ് പോകുന്നത്. അപ്പം ആ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാവേ. അതായത് ഇപ്പം നമ്മൾ കട്ടപ്പനയിൽ നിന്നും യാത്ര തിരിച്ചിട്ട് വെള്ളയാങ്കുടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ഹോട്ടൽ മഹാരാജയാണേ. ഈ ഇടയ്ക്ക് ഉദ്ഘാടനമൊക്കെ ചെയ്തതാണ്, പുതുക്കി പണിതിട്ടൊക്കെ. പിന്നെ അടുത്തത് ഇനിയിപ്പം വരുന്നത് നമ്മൾ ഹൈറേഞ്ച് ഹോം അപ്ലയൻസിൻ്റെ ഭാഗത്തേക്കാണ്. ഹൈറേഞ്ച് ഹോം അപ്ലയൻസിൻ്റെ പുതിയൊരു ബിൽഡിങ്ങൊക്കെ ഇവിടെ പണി കഴിപ്പിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ കട്ടപ്പനയിൽ തന്നെ വലിയൊരു ഷോപ്പാണിത്. ഇനി നമുക്ക് മുന്നോട്ട് പോകാനുള്ളത് ഇതാ ഇവിടെ ഒരു ആര്യഭവൻ ഹോട്ടലൊക്കെ ഉണ്ട്. അതിനോട് ചേർന്നൊരു പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. പിന്നെ ഈ ഭാ വഴിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനിപ്പം വലിയ ഇതിന് പറയല്ല, ഇതാ കാണുന്ന ഒരു കെട്ടിടം കണ്ടോ അവിടെ, ആ ബെഡെന്നൊക്കെ എഴുതിയേക്കുന്നത് ആ ഒരു ബിൽഡിങ്ങാണ് ഇവിടെ ആദ്യമായിട്ട് വന്ന് ഈ കാണുന്നത്. ഇത് നമ്മുടെ ഓണറുടെ ബിൽഡിങ്ങാണ്. ഷോപ്പിലെ ഞാൻ ജോലി ചെയ്യുന്ന നിർമ്മല ബാറ്ററി എന്ന് പറഞ്ഞ ബാറ്ററി കടയുടെ. അപ്പോൾ പുള്ളിക്കാരനാണ് ഈ ഒരു റൂട്ടിൽ ഏറ്റവും ആദ്യമായിട്ട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയത്. അതിനുശേഷം ഈ വഴിക്കെല്ലാം ഇപ്പം നിറച്ചും ബിൽഡിംഗ് ആയിക്കഴിഞ്ഞു. ഇത് ഇരട്ടയാറിലേക്കൊക്കെ തിരിയുന്ന ഒരു ജംഗ്ഷനാണ് ഇവിടം. ഇവിടെ നമുക്ക് ഇരട്ടയാർ തിരിയുന്നുണ്ട്. പിന്നെ ഇനിയിപ്പം നമ്മളിതാ ഈ വെള്ളയാങ്കുടി ഭാഗത്തേക്കൊക്കെയാണ് പോകുന്നത്. വെള്ളയാങ്കുടി കഴിഞ്ഞു കേട്ടോ, കുറച്ചുകൂടെ മുന്നോട്ട് പോന്നു. നമ്മുടെ പയ്യനാണ് പുറകിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. വെള്ളയാങ്കുടി ടൗണിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ നമുക്ക് ഈ റൂട്ടിൽ എങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് വരുന്നത് നിർമ്മല സിറ്റി, വാഴവര ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ്. ഈ പോകുന്ന വഴിക്ക് ഈ പച്ചപ്പാറിന് ഒരുപാട് കാഴ്ചകൾ നമുക്കിങ്ങനെ കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ പച്ചപ്പൊക്കെ കുറയാൻ തുടങ്ങും. ശക്തമായ വെയിലും ഒക്കെയാണ് വരാൻ പോകുന്നത്. ഈ കയറ്റം കയറി മുകളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മുളകരമേട് ഭാഗത്തേക്കൊക്കെ ചെല്ലാം. ഈ വഴിയൊക്കെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് പുതുക്കി പണിതാണ്. നല്ല റോഡായിട്ടാണ് ഇതിപ്പോൾ പണിതിരിക്കുന്നത്. എറണാകുളം കട്ടപ്പന കമ്പംമെട്ട് ഈ ഭാഗത്തേക്ക് ബാധിക്കുന്ന ഒരു ഹൈവേ റോഡാണിത്. പക്ഷേ ഹൈവേ ആണെങ്കിലും ഞാൻ നോക്കിയിട്ട് ഇതിനൊരു വീതി കുറവ് പോലെയാണ് തോന്നുന്നത്. നമ്മുടെ ഏലപ്പാറ റൂട്ടിൽ പണിത ഒരു റോഡിൻ്റെ വീതി വെച്ച് നോക്കുമ്പം ഈ റോഡിന് അത്രയ്ക്കും വീതി ഇല്ല. പക്ഷേ ഈ വഴിക്ക് ഒരുപാട് വാഹനങ്ങളുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഏകദേശം ഈ വാഴവര ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണേ. കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് വാഴവര സിറ്റിയൊക്കെ കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ചെറിയ ചെറിയ ടൗണുകളും ഉണ്ട്.
ഇപ്പോഴിതാ നമ്മൾ വാഴവര ഭാഗത്തേക്കൊക്കെ ഏകദേശം എത്തി. ഇനിയും ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉണ്ട് ഇടുക്കി പത്താം മൈലിലേക്ക്. ഇടുക്കി പത്താം മൈലിൽ നമ്മൾ വെറുതെ പോവുകയല്ല, ഒരു വർക്കിൻ്റെ കാര്യവുമായിട്ട് പോകുന്നതാണ്. അവർ ഞായറാഴ്ച വീട്ടിൽ കാണത്തുള്ളൂ എന്ന് എന്നോട് പറഞ്ഞായിരുന്നേ. അതുകൊണ്ട് ഞാൻ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. ആ കൂട്ടത്തിൽ നമുക്കൊരു ചെറിയ വ്ളോഗും കൂടെ ആവുമല്ലോ. നമ്മൾ ഏതായാലും അവിടം വരെ പോകുന്നുണ്ട്. അപ്പം നമുക്ക് അവിടെ ചെന്ന് ആ കാഴ്ചകളിലൂടെ കാണുകയൊക്കെ ചെയ്യാമല്ലോ. ഇവിടേക്ക് വരുമ്പോൾ ഒരുപാട് നല്ല കാഴ്ചയാണ് കേട്ടോ. ഈ റോഡും ഈ സൈഡിലുള്ള പച്ചപ്പും മരങ്ങളും ചെടികളും കുറേ വീടുകളും അങ്ങനെ അങ്ങനെ ഒരുപാട് നല്ല ഭംഗിയാണ് കാണാനായിട്ടേ. തുടരെ തുടരെ K S R T C bus അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വഴിക്ക് പ്രൈവറ്റ് ബസ്സുകൾ ഒരുപാടുണ്ടായിരുന്നേ. ഇതാണ് വാഴവരയിലെ ഹോസ്പിറ്റൽ. ഇപ്പം ഈ വഴിക്ക് ലോങ് പോകുന്നത് കൂടുതലും K S R T C ബസ്സുകളാണ്. കെ എസ് ആർ ടി സിയുടെ കുറേ ബസ്സുകളൊക്കെ സത്യം പറഞ്ഞാൽ മാറ്റാനുണ്ട് കേട്ടോ. പഴയ കുറേ വാഹനങ്ങളൊക്കെ ഇപ്പോൾ തമിഴ്നാട്ടിൽ കണ്ടോ, നല്ല അടിപൊളി ബസ്സുകളാണ് ഇപ്പോൾ അവർ റൂട്ടിലിട്ടിരിക്കുന്നത്. പഴയ വണ്ടിയൊക്കെ അവരെടുത്ത് മാറ്റി. ഇപ്പോൾ അവിടുത്തെയൊക്കെ ബസ് കണ്ടാൽ നമുക്ക് അവിടെ ഒന്ന് കയറാൻ തന്നെ തോന്നുമേ. ആ ബസ്സിലൊന്ന് കയറാനും യാത്ര ചെയ്യാനൊക്കെ തോന്നും. നമുക്കിനിയും കുറച്ച് ദൂരം കൂടെ പോകാനുണ്ടേ. ടൂറിസ്റ്റ് വാഹനങ്ങളും ഇഷ്ടംപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ കാൽവരി മൗണ്ടിലൊക്കെ ചെന്നാൽ ഒരുവിധം ആൾക്കാരൊക്കെ കാണുമായിരിക്കും. നല്ല തിരക്കുള്ള ഒരു ഇതായതുകൊണ്ടേ. അങ്ങനെ നമ്മൾ ഏകദേശം കാൽവരി മൗണ്ടിലേക്കൊക്കെ എത്താറായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഇടഭാഗം റോഡ് നല്ല സ്ട്രൈറ്റായിട്ടുള്ള ഭാഗമാണ്, കൂടുതലും വളവുകളാണ്. എന്തായാലും ഇടുക്കിയിൽ കൂടെയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു യാത്ര നടത്തുവാണെങ്കിലേ ഒരുപാട് ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾ വരണം കാണുന്നവരൊക്കെ ഈ വഴിക്കൊക്കെ ഒരു യാത്രയൊക്കെ ചെയ്യാനായിട്ട്. ഇത്രയും പച്ചപ്പ് ഒക്കെ ഉള്ളൊരു ഭാഗത്തൂടെ നമ്മളെ എന്താ പറയുക, ഒരു യാത്ര ചെയ്യുകയാണെങ്കിൽ ഇടുക്കിയിലൊരു വൺ ഡേ ട്രിപ്പ് വെക്കുവാണെങ്കിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടേ. പല പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഊട്ടിയിലൊക്കെ പോകണമെന്ന് പറയുന്ന പോലെ ഇവിടുന്നൊക്കെ ഊട്ടിക്ക് പോകണമെങ്കിൽ എത്ര ദൂരം പോകണം. നമ്മുടെ ഇടുക്കിക്കാർക്ക് ഊട്ടി കാണാനായിട്ട് ഇടുക്കിയിൽ തന്നെ ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട്. ഊട്ടി മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, നല്ല കാഴ്ചകൾ കിട്ടുന്ന സ്ഥലമാണ് ഊട്ടി.
ഈ വഴി സൈഡിലൊക്കെ ഒരുപാട് പരസ്യ ബോർഡുകളൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. ശരിക്കും പറഞ്ഞാൽ ചില വളവുകളിലൊക്കെ അത് ഒത്തിരി ഉപകാരമാണ് കേട്ടോ. എന്നാൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് തോന്നും അതൊരു എന്തോ പോലെയാണ്. കാൽവരി മൗണ്ടിൻ്റെ മലനിരകളൊക്കെ നമുക്കവിടെ കാണാം. ഇപ്പം തന്നെ നമ്മൾ എത്ര K S R T C bus അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടല്ലേ. പ്രൈവറ്റ് ബസ് വളരെ കുറച്ചേ നമ്മൾ കണ്ടുള്ളൂ ഈ ഒരു ടൈമിങ്ങിൽ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇപ്പം നല്ല തണുപ്പാണേ. ആ തണുപ്പ് വകവെക്കാതെയാണ് നമ്മൾ പോകുന്നത്. ഇവിടേക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ പത്താം മൈൽ ഭാഗത്ത് എപ്പോഴും ഇടുക്കി പത്താം മൈൽ ഭാഗത്ത് ഏത് വേനൽക്കാലത്ത് വന്നാലും ഒരു തണുപ്പുണ്ടാവും. അങ്ങനെ നമ്മൾ ഇടുക്കി പത്താം മൈലിലേക്ക് എത്തി കേട്ടോ. ആ ബസ്സിൻ്റെ അപ്പുറം കൊണ്ടുവെക്കാല്ലേ. ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലേ അക്കരെ ഒരു റിസോർട്ടൊക്കെ ഉണ്ടേ. ആ റിസോർട്ടിൻ്റെ പേര് തേയിലച്ചെടികളുടെ മുകളിൽ കൂടെ മേഘമല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം കേട്ടോ. പിന്നെ അങ്ങോട്ട് നമുക്ക് കാണാവുന്നത് ആ പശ്ചിമഘട്ട മലനിരകളൊക്കെ കണ്ടോ. അതങ്ങനെ പോയിട്ട് പാൽക്കുളമേട്ടിലേക്കാണ് ആ മലനിരകൾ ചെന്നെത്തുന്നത് കേട്ടോ. ഇവിടേക്ക് ഇപ്പം ഒത്തിരി പ്രസ്ഥാനങ്ങളൊക്കെ വന്നു കേട്ടോ, വലിയ കെട്ടിടങ്ങളും. ഇവിടെയും ഒരു ബസ് കഫേ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മൂന്നാറൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ കാൽവരിമൗണ്ട് ഉള്ളത്. കാൽവരി മൗണ്ടേ ഇങ്ങനെ കാണാനാണ് ഭംഗി കേട്ടോ. ഇങ്ങനെയല്ല, കുറച്ചുകൂടെ മേളിൽ കയറിയാൽ കുറേ കൂടെ ഭംഗിയായിട്ട് കാണാം. ഇവിടുന്ന് കുറച്ച് മുകളിലോട്ട് കയറി പോകണം കേട്ടോ. നമുക്കേ നടന്നു പോയിട്ടുള്ള കാഴ്ചകൾ കാണാം. വേണേ വണ്ടി എടുത്തോണ്ട് വരാമായിരുന്നു, ഞാൻ വണ്ടി താഴെ വെച്ചേച്ച് പോകും. നമ്മൾ കുറച്ച് മേളിലോട്ട് കയറിയപ്പോൾ ഉണ്ടല്ലോ ആ റിസോർട്ടും ആ പള്ളിയുണ്ടോ, സെൻറ്റ് ജോർജ് പള്ളി പത്താമയില്ലേ, അതൊക്കെ കൂടെ കാണാനേ ഒരു പ്രത്യേക ഭംഗിയല്ലേ. പാൽക്കുളമേട് മലനിരകൾ കണ്ടോ, കുറേ വാഹനങ്ങളൊക്കെ മുകളിലോട്ട് കയറി പോകുന്നുണ്ടേ. അങ്ങനെ കുറച്ച് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനാണേ. നമുക്കിങ്ങോട്ട് പോവാം. ഇപ്പം ഈ സ്കൂൾ ട്രിപ്പിൻ്റെയൊക്കെ കുറേ പിള്ളേരൊക്കെ വരുന്നുണ്ട്. അപ്പം പരീക്ഷയൊക്കെ കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആളാവും. പോകുന്ന വഴി കുറേ അധികം റിസോർട്ടുകളൊക്കെ ഉണ്ട്, ഹോം സ്റ്റേ.
ഇവിടെ നമുക്കേ ഒരു കപ്പൽ റിസോർട്ടൊക്കെ കാണാവേ. വാസ്കോഡഗാമയുടെ കപ്പലാണ്. പിന്നെ അതോടുകൂടി ഇതിന് ഇവിടെ ഒരു ഇടുക്കി ഡാമിൻ്റെ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പൂളുണ്ട് ഇവിടെ. പൂളല്ല, ചെറിയ പെഡൽ ബോട്ടിങ്ങൊക്കെ പരിപാടിയൊക്കെ നടക്കുവേ. അതിനൊരു ഒരു പാസ്സൊക്കെ വെച്ചാണ് ആളെ കയറ്റി വിടുന്നത്. ഈ കപ്പൽ കാണാൻ കയറണമെങ്കിലും പാസ് വേണം. പിന്നെ ഇവിടെ ഒരു ടീ ഔട്ട്ലെറ്റ് സെൻ്ററുണ്ട്. ഇത് കുറേ വർഷങ്ങളെടുത്ത് പണിതൊരു സംഭവമാണ്. റൂംസൊക്കെ ഉണ്ട് അതിനകത്ത്. ഈ സംഭവം ഇത്ര ലോങ്ങിൽ നിന്ന് കാണാനാണ് നല്ല കേട്ടോ. അങ്ങോട്ട് നല്ല ബ്ലൂ സ്കൈയൊക്കെയാണേ, നല്ല പച്ചപ്പും. ആ മലയിൽ കൂടെ എല്ലാം ഹോം സ്റ്റേ റിസോർട്ടുകളൊക്കെ ഉണ്ട്. കുറേ പിള്ളേർ രാവിലെ മല കയറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരിപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. ഇവിടെ നോക്കി എന്താ ഒരു കാഴ്ച, നല്ല പച്ച തേയില ചെടികളും ഇടയ്ക്കൂടെ റോഡും അപ്പുറത്തെ ആ മരക്കാടുകളും. ഇതൊക്കെ താഴേന്ന് കയറി വരുന്ന വണ്ടി കേട്ടോ. ഇവിടെ ട്രിപ്പ് ജീപ്പുണ്ട്, ഓഫ് റോഡ് ജീപ്പുണ്ടേ. അവർ വേണമെങ്കിൽ ആൾക്കാരെയൊക്കെ മുകളിലോട്ട് കൊണ്ടുപോകും. മുകളിൽ അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് നമുക്ക് താഴോട്ട് നോക്കിയാലോ. രണ്ടു ദിവസമായിട്ട് മഴയായിരുന്നു, ഇപ്പോൾ കാലാവസ്ഥയൊക്കെ തെളിഞ്ഞ്. ഇവിടെ ഫോറസ്റ്റുകാരുടെ ഒരു ഗേറ്റാണേ. ഇങ്ങോട്ട് കയറണമെങ്കിൽ നമ്മൾ പാസ്സൊക്കെ എടുത്ത് വേണം കയറി പോകാനായിട്ട്. ഇതൊരു കോഫി ഷോപ്പൊക്കെയാണേ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. നമ്മളിവിടെയൊക്കെ വരുമ്പോഴേ പൈസ കൊടുത്താൽ സ്വീകരിക്കല്ലോ കേട്ടോ. ഒന്നെങ്കിൽ എ ടി എം കാർഡ് വെച്ചേ പറ്റുള്ളൂ, അതുമല്ലെങ്കിൽ ഇവിടെ റേഞ്ച് കുറവാണ്. കാരണം എ ടി എം കാർഡ് വെച്ച് ചെയ്താൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറി പോകുന്നത്. ടിക്കറ്റ് ആ ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ട്, ഇപ്പോൾ എല്ലാം ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചെടികളൊക്കെയാണ് ഇവിടെ കൂടുതലും. ഇപ്പോൾ ഇവിടെ കുറച്ച് പുതുതായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നമുക്കിങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ളൊരു പദ്ധതിയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കൊള്ളാം. ഇവിടെ നേരത്തെ വേറെ കുറേ ചെടികളൊക്കെ ഉണ്ട്, അതെല്ലാം അവർ വെട്ടിക്കളഞ്ഞേ. അത് കാട് പിടിച്ച പോലെയായിരുന്നു, ഒരു സുഖമില്ലായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ കൊള്ളാം കേട്ടോ.
ഇവിടെ ഇപ്പോൾ പാർക്കൊക്കെ കുറച്ച് വിപുലീകരിച്ചു കേട്ടോ. ഈ ഗാർഡനൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് വേറൊരു ഡിസൈനാക്കി. നേരത്തെ ഇങ്ങോട്ട് വന്നാൽ അത്ര ഒരു സുഖം തോന്നത്തില്ലായിരുന്നു. ഈ സൈഡിലെല്ലാം ഒരുമാതിരി ചുവന്ന പൂവുള്ള ഇങ്ങനെ ഒരു പന്തൽ പോലത്തെ ചെടിയൊക്കെ ആയിരുന്നേ. അതൊക്കെ മാറ്റിയിട്ട് അവർ എന്തായാലും ഇത് നല്ല സെറ്റപ്പായിട്ടുണ്ട്. ഈ ഭാഗത്തും ഗാർഡൻ നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു ഡിസൈൻ ചെയ്തേക്കുന്നുണ്ടോ. ഫോട്ടോ ഒക്കെ എടുക്കാനിപ്പോൾ നല്ല ഒത്തിരി നല്ല എന്താ പറയുക നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ അവിടെയൊക്കെ കയറി നിന്നിങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഈ ബുഷ് ചെടി കൊണ്ട് ഇവർ ഒത്തിരി ഡിസൈൻ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു താറാവ്, ഒരു കോഴിക്കുഞ്ഞ്. താഴോട്ട് നോക്കി, ഇന്നിപ്പോൾ ആൾക്കാരുണ്ട് കേട്ടോ. നല്ല സ്കൈയുവാ, ബ്ലൂവാ. വെള്ളിമൂങ്ങയാണോ അത്? ഇവിടെ ഒരാളുണ്ട് കേട്ടോ. എന്നാലും ഈ ചെടി ഡിസൈനിങ് അടിപൊളിയായിട്ടുണ്ട്. അവിടെ ആ റിസോർട്ടും അതിൻ്റെ അപ്പുറത്തെ ആ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ഉണ്ടോ. ഇവിടെ നമുക്ക് കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കാനുള്ള ഒരു ചെയറൊക്കെ സംവിധാനം ചെയ്തിട്ടുണ്ടേ. Bamboo chair. Idukki ജലാശയം ഒരു മൂടലായിട്ടേ കാണത്തുള്ളൂ. അവിടെ എല്ലാം മൂടലാണ്. ഒന്നെങ്കിൽ ഇവിടെ രാവിലെ വരണം, അല്ലെങ്കിൽ വൈകുന്നേരം വരണം. അപ്പോഴിത് ശരിക്കും നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ചെറിയൊരു ഹട്ടുണ്ട് ഇവിടെ. ഓ, ശരിക്കുള്ളൊരു കാഴ്ച കിട്ടുന്നില്ല കേട്ടോ. ഇതിലേ മുകളിലേക്ക് പോയാൽ ആ മലയുടെ മുകളിലേക്ക് പോവേ. ഇനിയിപ്പോൾ വെയിലാകുമ്പോൾ പുല്ലൊക്കെ ഇങ്ങനെ ഉണങ്ങി തുടങ്ങും. ഇപ്പോഴുള്ള പച്ചപ്പൊക്കെ ഉള്ളൂ. ഈ വഴിക്ക് പിന്നെ അങ്ങനെ അധികം ആളില്ലാന്ന് തോന്നുന്നു കേട്ടോ. മലയിലേക്ക് കയറുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ കുറവാണ്. പിള്ളേർ സെറ്റൊക്കെ വന്നാൽ കയറിക്കോളും. അങ്ങ് മുകളിൽ കണ്ടൊരു മല, കുരിശുമല. ഇവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയതാണ് ആ പാർക്കിൻ്റെ അവിടെയൊക്കെ. അതുകൊണ്ടിപ്പോൾ കുറച്ച് കാഴ്ച നന്നായിട്ടൊക്കെ കിട്ടുന്നുണ്ടേ നേരത്തെക്കാട്ടിലും. ഇവിടെയൊക്കെ ഇങ്ങനെ ചെത്തിത്തെളിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ലല്ലോ. ഒന്നുകൂടെ പുറകോട്ട് തിരിഞ്ഞ് നോക്കാവേ. ആ ഒരു മല കംപ്ലീറ്റ് അങ്ങനെ തേയിലക്കാടാണ്. അതിന് കീഴെ രണ്ട് മൂന്ന് റിസോർട്ടുകളുണ്ട്. ആ മലയിലേക്ക് പിള്ളേർ കയറി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ തേയിലക്കാടൊക്കെ ഉണ്ടേ.
അതിൻ്റെ മുകളിലും ഒരു തേയിലക്കാടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു സെക്ഷനായിട്ട് തിരിഞ്ഞ് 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 കിടക്കുവാണേ. ഇവിടെ ഒരു കല്ലൊക്കെ ഉണ്ടല്ലോ, വേണേ ഇവിടെ ഇരിക്കാം. ഇവിടെ നിന്നിങ്ങനെ ഒന്ന് കറങ്ങി നോക്കാം. എപ്പോഴും ആ ഒരു റിസോർട്ടും ആ മലയൊക്കെയാണ് ഒരു പോയിൻ്റായിട്ട് വരുന്നത്. ഇങ്ങനെ അങ്ങ് പോകാൻ എന്നാ ഒരു സുഖമല്ലേ. കൊളുന്തല്ല എടുത്തേ, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഒരു പച്ചപ്പൊക്കെ കണ്ടേനെ. മുകളിലെ പേരയുണ്ടേ, അവിടെ ഉണ്ടോ എന്തോന്ന് പേര നിൽക്കുന്നത്. അവിടെ പേരയ്ക്ക ഉണ്ടോ നമുക്ക് നോക്കാം. ഇത് ആരുടെ തേയിലത്തോട്ടമാണെന്ന് അറിയത്തില്ല. ഇത് നിങ്ങളിപ്പോൾ കയറി നടക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഭംഗിയാണ്. പേരയുണ്ട്, പക്ഷെ പേരയ്ക്ക ഇല്ലെന്നാ തോന്നുന്നു കേട്ടോ. നല്ല മുട്ടനൊരു പേരയായിരുന്നേ, കുറേ വർഷം പഴക്കമുള്ളതാണ്. വരുന്നവരെല്ലാം പേരയ്ക്ക പറിച്ച് പറിച്ച് തീർത്തു, കാരണം പേരയ്ക്കൊന്നും ഇല്ല. പേരയ്ക്കയൊക്കെ ഔഷധ ഗുണമുള്ള സംഭവങ്ങളാണ്. ഇതിങ്ങനെ തീരുന്നില്ല കേട്ടോ, മുകളിലോട്ട് പിന്നെ കിടക്കുക. അവിടെ ഒരു പേരയുണ്ട്, ഒരു പേരയൊന്നും അല്ലെന്നേ. അങ്ങോട്ട് നോക്കി എത്ര പേരയാണ് നിൽക്കുന്നത്. ഈ പേരയും ഈ തേയിലത്തോട്ടവും ഒരുപാട് ഭംഗിയാട്ടോ കാണാൻ. ഡാമിൻ്റെ കാഴ്ചകൾ മാത്രം ശോകമായി പോയി കേട്ടോ, വല്ലാതെ മൂടിക്കിടക്കുവാണേ. അതുകൊണ്ടാണ് വൈകുന്നേരം വന്നാൽ മതിയായിരുന്നു, നമ്മൾ വന്നപ്പോൾ ഉച്ചയായിപ്പോയി. ഇനി നമുക്ക് വന്ന വഴി തന്നെ തിരിച്ചു പോവാം. വന്ന വഴിയെന്ന് വെച്ചാൽ അപ്പുറത്ത് തേയിലക്കാട്ടിൽ കൂടെ നമ്മൾ കയറി വന്നേ, ഈ സൈഡിൽ കൂടെ പോവാം. വെയിലിച്ചിരി സ്ട്രോങ് ആയതുകൊണ്ട് നമ്മൾ കുരിശുമല കയറുന്നില്ല കേട്ടോ, പിന്നീട് ഒരിക്കൽ കയറാവേ. ഇതിലേ വേണമെങ്കിൽ നമുക്ക് താഴേക്ക് ഇറങ്ങിപ്പോകാം കേട്ടോ. പക്ഷെ എന്നാലും അപ്പുറത്ത് കുറച്ച് കാഴ്ചകളുണ്ട്, അത് കാണാൻ പറ്റത്തില്ല. അവിടെ ഒരു റിസോർട്ടുണ്ടോ, പുതുതായിട്ട് വന്ന റിസോർട്ടാണോ വീടാണോ? എന്തായാലും ആ തേയിലച്ചെടികളുടെ ഇടയ്ക്ക് നിൽക്കി ഇരിക്കുന്ന കാണാനേ ഇത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ആ ചുവന്ന പെയിൻ്റ് അടിച്ച കെട്ടിടം. ഇനി ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കുറച്ച് കാഴ്ചകളുണ്ട്, അതൊന്ന് പോയി കണ്ടുവരാവേ. ഇവിടെ ഒരു ഈ ഗേറ്റിൻ്റെ തൊട്ടപ്പുറത്തൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്, പിന്നെ പാർക്കിംഗ് ഗ്രൗണ്ട്. ഇവിടെ ഒരു നല്ല ഫോട്ടോ പോയിൻ്റൊക്കെ ഉണ്ടേ, ഇവിടെ ഇരുന്നോ നിന്നോ ഒക്കെ ഫോട്ടോ ഒക്കെ എടുക്കാം. അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് ഏരിയ കേട്ടോ. ഇതിനപ്പുറം ഒരു അത്തിമരം ഉണ്ടേ, അത്തിയ കായുണ്ടോയെന്നറിയത്തില്ല. അത്തിമരത്തെ കായ് കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതാണെങ്കിലും നല്ല പ്രീമിയം കോട്ടേജാണേ.
ഇതിൻ്റെ തൊട്ടപ്പുറത്തുണ്ടോ വലിയൊരു കെട്ടിടം. പക്ഷെ അത് ഓപ്പണിംഗ് അല്ല കേട്ടോ, അത് കുറേ കാലമായിട്ട് അങ്ങനെ തന്നെ കിടക്കുവാന്ന് തോന്നുന്നു. ഓ, എത്ര രൂപ മുടക്കുകയായിരിക്കും അല്ലേ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ താമസിച്ചാലുണ്ടല്ലോ രാവിലെയും വൈകുന്നേരത്തെയൊക്കെ ആ ഒരു കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലെവലാണ് കേട്ടോ. അതിനപ്പുറം വേറെ റിസോർട്ടുണ്ടേ. ഞാൻ റിസോർട്ടുകളെ പ്രോത്സാഹിപ്പിച്ച് വീഡിയോ എടുക്കുമല്ല, ഇവിടെ കണ്ട കാഴ്ചകൾ പറയുന്നതാണേ. എന്ത് രസമുണ്ടല്ലേ ഈ കോട്ടേജിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ആ കോട്ടേജിൻ്റെ ഒരു കാഴ്ച ഉണ്ടോ. നമ്മൾ പോയ ആ ഗാർഡനൊക്കെ അവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. കുറച്ചപ്പുറത്തും കൂടെ പോയിട്ട് വരാം കേട്ടോ. ഇവിടെ നിന്നാൽ നമുക്ക് ആ ഇടുക്കി ഡാമിൻ്റെ കാഴ്ചകൾ, പക്ഷേ ഇപ്പോൾ ഇറങ്ങിപ്പോയാൽ ആ വെയിലത്ത് അപ്പുറത്തുനിന്ന് കണ്ട പോലെയൊക്കെ തന്നെ കാണാൻ പറ്റുള്ളൂ, കൂടുതലായിട്ടൊന്നും കാണാൻ പറ്റില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ കാണാമെന്ന് പറഞ്ഞ പോലെ. അതിൻ്റെ പുറകിൽ നല്ല അടിപൊളി ഒരു തേയിലത്തോട്ടം കേട്ടോ. ഇതാ ഇടുക്കി ഡാമിൻ്റെ കാഴ്ചകൾ ഇപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുക. അവിടെയൊക്കെ തിളങ്ങി തിളങ്ങി കാണുന്നതുണ്ടോ, അതൊക്കെ പാറയാണേ. പാറ കൂടെ ഇങ്ങനെ ചെറിയ ഉറവയുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം വരെ നല്ല മഴയുണ്ടായിരുന്നേ, അതിൻ്റെ ആ ഒരു ഉറവയാണ്. ഇനിയിപ്പോൾ അടുത്ത മഴ എപ്പോഴേലും വരുമോയെന്ന് പറയാൻ പറ്റിയല്ല. ആ റിസോർട്ടുകളുടെ ഇടയിൽ കൂടെ അങ്ങോട്ട് റോഡുണ്ടേ, പക്ഷെ അത് പ്രൈവറ്റ് ഏരിയ ആണ്. അങ്ങോട്ട് അങ്ങനെ ഇങ്ങനെ നമുക്ക് പ്രവേശനമില്ല. അതിൻ്റെ പുറകിൽ ചെന്നാൽ നല്ലൊരു തേയിലത്തോട്ടമൊക്കെ കാണാൻ പറ്റും. ആ റിസോർട്ടിൽ താമസിക്കുന്നവർക്ക് രാവിലെ ഈ ഇടുക്കി ഡാമിലേക്കുള്ള ആ ഒരു കാഴ്ചയാണ് കിട്ടുന്നത്. അത് കിട്ടാൻ വേണ്ടി അവരവിടെ അത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ രാവിലെയൊക്കെ ആകുമ്പോൾ ഇതാ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് നല്ല കാഴ്ചകൾ കിട്ടുന്നതായിരിക്കും. സൂര്യൻ ഉദിച്ചു വരുന്നതും വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ. അപ്പം നമുക്കിനി ആ വെളിയിലേക്ക് പോകാനുള്ള പരിപാടി നോക്കാം. അപ്പുറത്തെ ഗേറ്റിൽ കൂടെ ഇറങ്ങിപ്പോകാം, വന്ന വഴിക്ക് തന്നെ. ഇവിടെ ഒരാൾ കിടപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നല്ലൊരു വ്യൂ ഉണ്ടേ. താഴെ നമുക്ക് പത്താം മൈലെ പള്ളി വരെ കാണാവേ. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ഉണ്ടോ, നമ്മളാ കയറി വന്ന വഴിയൊക്കെ. റൈഡേഴ്സ് വരുന്നുണ്ട്.
ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിലേ ആ പള്ളിയൊന്നും അല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്ത് ആ മലമേടിലൊക്കെ ആ മൂന്നാറിൻ്റെ ഒരു ഭാഗങ്ങൾ ചെറിയ രീതിയിൽ കാണാതല്ലേ. ആ മൂടൽ കാരണം അല്ലേ കുറച്ചുകൂടെ ദൂരം കാണാം കേട്ടോ, മൂന്നാറൊന്നും കാണത്തില്ല. അപ്പം നമ്മുടെ ഞായറാഴ്ചത്തെ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. ഇത് ഡിസംബർ പതിനഞ്ചാം തീയതി ഇന്ന് ഞായർ. അന്നേരം നമ്മൾ ഈ കാൽവരി മൗണ്ടിൽ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നേ. അങ്ങനെ വന്നപ്പോൾ എന്തായാലും ആയി, എന്നാൽ പിന്നെ അങ്ങനെ ഒരു വ്ളോഗും കൂടെ ചെയ്തേക്കാം. രണ്ട് കുറച്ച് ദിവസമായിട്ട് മഴയായതുകൊണ്ട് എല്ലാം ഇരുണ്ട് മൂടി കിടക്കുമായിരുന്നു. നല്ല വെളിച്ചവും വെട്ടമൊക്കെ ഇറങ്ങി നോക്കിയപ്പോൾ അങ്ങനെ എടുത്തൊരു വ്ളോഗാണിത്. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പരിചയക്കാരിലേക്ക് പരമാവധി നമ്മുടെ ഈ ഒരു ചാനലൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.